ഇങ്ങോട്ടേക്ക് ആ ഒരു താല്പര്യമായിട്ട് ഭഗവതി മോട്ടോഴ്സിനെ സമീപിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും പഠിക്കാനായിട്ടും ഇപ്പം പഠിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ വർക്ക് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ?
എല്ലാ ഷോപ്പുകളിലും മെക്കാനിക് മേഖലയിൽ പുരുഷന്മാരെന്നുള്ള നിലയിലാണല്ലോ എല്ലായിടത്തും. ഇവിടെ ഇപ്പോൾ വ്യത്യസ്തമായി സ്ത്രീ സാന്നിധ്യം ഉള്ളതുകൊണ്ട് സ്ത്രീകൾക്ക് അങ്ങനെ ചിന്തിച്ച് മാറി നിൽക്കേണ്ട കാര്യമില്ല. പുരുഷന്മാരുള്ള സ്ഥാപനം എന്നുള്ള രീതിയിൽ സ്ത്രീകൾ ഉണ്ട്, സ്ത്രീകളുണ്ട്, വേറെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ രീതിക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് സൗഹൃദപരമായി ജോലി ചെയ്യാനുള്ള അവസരം ഒരുക്കാൻ പറ്റും.
ഹൈനറ്റി ഹോണ്ട മുതൽ ന്യൂജൻ ബൈക്കുകൾ വരെ നന്നാക്കുന്ന ഒരു വനിതാ മെക്കാനിക്കലുണ്ട്. എവിടെയെന്നല്ലേ, കഴക്കൂട്ടത്താണുള്ളത്. തിരുവനന്തപുരം കഴക്കൂട്ടത്തെ ഭഗവതി മോട്ടോഴ്സിൽ ഗോപികയുടെ കയ്യിൽ ഇരുചക്ര വാഹനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ഏത് നിമിഷവും റെഡിയാകും. സാധാരണ വനിതകൾ തിരഞ്ഞെടുക്കാത്തൊരു മേഖലയാണ് ഈ ഒരു മെക്കാനിക്കൽ രംഗം. എന്തുകൊണ്ടാണ് ഈ ഒരു മേഖലയിലേക്ക്
തിരഞ്ഞെടുത്തത് യാദൃശ്ചികമായിട്ടാണ്. ഇങ്ങനെ ഇത് വേണ്ടി തിരഞ്ഞെടുത്ത് അങ്ങനെ വന്നതല്ല, യാദൃശ്ചികമായിട്ട് ഷോപ്പിൽ വന്നു, അങ്ങനെ ഇതിലോട്ട് അങ്ങ് വരികയാണ് ചെയ്തത്. ഹസ്ബൻഡ് ഷോപ്പാണ്. ഞാൻ ഒരു എട്ട് വർഷം മുന്നേ ഇതിൽ വന്നതാണ്. ഷോപ്പിൽ വന്ന് നിന്ന് കാര്യങ്ങളൊക്കെ നോക്കി നോക്കി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒക്കെയാണ് ചെയ്യുന്നത്.
കണ്ടുപഠിച്ചതാണോ?
ആ, കൂടെ നിന്ന് കണ്ടുപിടിക്കും, ചിലപ്പോൾ കൂടെ നിന്ന് ക്ലിയർ ചെയ്യും. അവരിളക്കുമ്പോഴത്തേക്കും അത് കൂടെ നോക്കി അങ്ങനെ ചെയ്തതാണ്. ഷോപ്പിൽ ആളില്ലാതിരുന്നപ്പോഴത്തേക്കും പുള്ളിയെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള രീതിയിൽ മുകളിൽ ഓഫീസ് കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നോക്കിയാണ് പിന്നെ ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് മാറിയത്. അപ്പോൾ പിന്നെ ഫ്രണ്ടിൽ വേറെ ആളെ നിർത്തി അവിടുത്തെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എങ്ങനെയാണ് പൊതുവേ കസ്റ്റമേഴ്സ് ഇപ്പം ഇവിടെ നിന്ന് വണ്ടി നന്നാക്കാൻ വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും ചേച്ചി പണി ചെയ്യുന്ന കണ്ടിട്ട് അവരെങ്ങനെയാണ് റെസ്പോൺസ് എങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്?
അല്ല, വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം ഞാൻ ചെയ്യുന്നതാണെങ്കിലും അത് എനിക്ക് മുകളിൽ ഉള്ള മെക്കാനിക്സ് ഒരു രീതിയിൽ അത് ചെക്ക് ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാറില്ല. ഞങ്ങളൊരു ടീം വർക്കായിട്ടായിട്ടല്ലോ ചെയ്യുന്നത്.
കൂടെയുള്ളവരുടെ
ഇപ്പോൾ ഒറ്റയ്ക്കുള്ളായെങ്കിലും ഞങ്ങളൊരു ടീം വർക്ക് തന്നെയാണ് എല്ലാം.
ഫാമിലി എന്നൊക്കെയുള്ളൊരു സപ്പോർട്ട്.
വളരെ നല്ല സപ്പോർട്ടാണ്. മക്കൾ രണ്ടുപേരുണ്ട്. മൂത്ത ആൾക്ക് പന്ത്രണ്ട് വയസ്സായി, ഇളയാൾക്ക് എട്ട് വയസ്സായി. മക്കൾ അറിയാലോ, ചെറിയ പ്രായമാകുമ്പോഴത്തേക്ക് അവരെ നോക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള രീതിയിൽ. അപ്പം വീട്ടിലെ അച്ഛനും അമ്മയും ചേച്ചിമാരൊക്കെയാണ് അവരെ നോക്കുന്നതും. അവർ വളരെയധികം സപ്പോ ആ ഒരു കാര്യത്തിലാണല്ലോ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം അവരെ രീതി ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
വർക്ക്ഷോപ്പിൽ ചേച്ചി സഹായിയായിട്ട് നിന്നു, ചേട്ടനിലൂടെയാണ് ഇതൊക്കെ മെക്കാനിക്കൽ രംഗത്തേക്ക് കടന്നു വന്നതെന്ന് പറഞ്ഞു.
അതെ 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 അതെ.
എങ്ങനെ എന്ത് തോന്നുന്നു ഇപ്പോൾ ചേച്ചി ഈ രംഗത്തേക്ക് സജീവമാവുമ്പോൾ?
എനിക്ക് എനിക്ക് വളരെയധികം സഹായകരമായി എന്ന് തന്നെയാണ് തോന്നുന്നത്. ഈ മേഖലയിലോട്ട് വളരെ സൗകര്യപ്രദമായ രീതിക്ക് ഗോപിക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് നേട്ടം. എനിക്ക് വളരെയധികം ഫ്രീ ആവാൻ പറ്റി. എന്നെക്കാളും കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഗോപികയ്ക്ക് ചെയ്യാൻ കഴിയുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഈ മേഖല എന്തുകൊണ്ട് സ്ത്രീകൾ തിരഞ്ഞെടുത്തില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിൽ വളരെ സജീവമായി ജോലിക്ക് ജോലി സാധ്യതയും വളരെ സജീവമായി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് ഇത് പറ്റുന്ന മേഖലയെന്ന് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. അതിനൊരു ഉദാഹരണം വൈഫ് ഇതിൽ വളരെ സജീവമായി എന്നുള്ളത് കൊണ്ടാണ്. സ്ത്രീകളെല്ലാം ഇതിലോട്ട് വരണം. എല്ലാം എന്നുദ്ദേശിക്കുന്നത് താല്പര്യമുള്ള സ്ത്രീകൾ ഈ മേഖലയിലോട്ട് വരണമെന്ന് തന്നെയാണ്.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park Kazhakkoottam.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near K S R T C bus stand, Venjaramoodu.
ആഘോഷം ഉഷാറാക്കാൻ സ്വയംവര.
നൂറ് പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, നൂറ് പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും.
ഇത് എന്റെ ഓണം, എന്റെ ഊഴം, എന്റെ നേരം. ഇനി എന്തുമേതും സ്വന്തമാക്കും മഞ്ചലേറും.
മൈജി ഓണം സീസൺ ടു.
മാസോണം